Hello friends, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് എനിക്ക് വാക്സിൻ എടുക്കാൻ പോകണം, അതായത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ റൂബി പെണ്ണ് കടിച്ച് ഗൈസ്, കടിച്ചിട്ട് കൈ മുറിഞ്ഞ്. അപ്പം ഇന്നലെ പോയി വാക്സിൻ എടുത്തു. അപ്പോൾ ഇന്ന് വേറെ എന്തോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. എൻ്റെ ഇഞ്ചക്ഷൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് പാരിപ്പള്ളിയിലാണ്, കൊല്ലം പാരിപ്പള്ളി പോയി എടുക്കണം. പാരിപ്പള്ളി നമ്മൾ പോവാണ്. അപ്പോൾ പോകുന്ന ഓൺ the വേയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇവളാണ് ഇവളാണ് ഗൈസ് എന്നെ കടിച്ചത്. ഈ മൂന്ന് മാസമുള്ള കുരുപ്പാണ് എന്നെ കടിച്ചത്. അപ്പോൾ ഇവൾക്ക് മൂന്നാം മാസത്തെ വാക്സിൻ എടുക്കാനുണ്ട്. അപ്പോൾ ഇവളെയും കൂടെ കൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. സോ നമ്മളിപ്പോൾ ഉള്ള അച്ചൻകോവിൽ മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനിയിപ്പം പുനലൂർ പോകണം. പുനലൂരിൽ നിന്ന് ഇവിടെ നിന്നൊരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട് പുനലൂരോട്ട്. പിന്നെ പുനലൂർ കൊണ്ടുപോയിട്ട് ആദ്യം ഇവളെ സൂചി എടുക്കണം. സൂചി എടുത്തിട്ട് ഇവളെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിന് ശേഷമാണ് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പാരിപ്പള്ളി പോകേണ്ടത്. അതിനിടയ്ക്ക് എൻ്റെ ഗൈനക്കിനൊന്ന് എനിക്കൊന്ന് കാണണം. ലാസ്റ്റ് മൊമെൻറ്റ് മാമൻ്റെ ഇളയ മോൻ കിച്ചുവിനും കൂടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കിച്ചുവും കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പം എല്ലാവരും മുറ്റത്തിരിപ്പുണ്ട് കേട്ടോ. മുറ്റത്തല്ല, സിറ്റൗട്ടിലിരിപ്പുണ്ട് ഗൈസ്. മാമൻ, അമ്മൂമ്മ, മാമി, അമ്മ എല്ലാവരും ഇരിപ്പുണ്ട്. എല്ലാവരും ഞങ്ങളെല്ലാം പോയിട്ട് നേരത്തെ വരണം, കാരണം നല്ല ട്രാവലിംഗ് ഉണ്ട്. നേരത്തെ വരണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ അച്ചൻകോവിൽ അമ്പലത്തിൽ ഞാൻ ജസ്റ്റ് ഒരു കാണിക്കിടുന്നതാണ് കേട്ടോ. നേരത്തെ എനിക്ക് എന്തോ ഒരു നേർച്ചയുണ്ടായിരുന്നു. നേർച്ച എന്തെന്ന് ഞാൻ മറന്നുപോയി. അപ്പം ഞാനവിടെ പ്രാർത്ഥിച്ചിട്ട് എന്തായാലും കാണിക്കിട്ടിട്ടുണ്ട്. നമ്മൾ നട അടച്ചതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിനകത്ത് കയറാൻ ആർക്കും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ പോവാണ് ഗൈസ്, വിട്ടടിച്ച് പോവാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു ബോർഡ് കണ്ടോ, വന്യജീവികൾ റോഡ് മുറിച്ച് കിടക്കുന്ന മേഖലയാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇവിടെ തന്നെ ദാണ്ട് ഈ മരം കൂടെ കൊണ്ട് വണ്ടി നിർത്തി. ഇത് അപ്പൂൻ്റെ കൂട്ടുകാരനാണ്. പിന്നെ അവർ രണ്ടുപേരും കുറച്ച് നേരം അവിടെ നിന്ന് കാര്യം പറഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി വിട്ടു. വീണ്ടും നമ്മൾക്ക് വണ്ടി നിർത്തിയിട്ടേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ദാണ്ട് ഇവള് ഛർദ്ദിച്ച് കൂടെ മൊത്തവും പന്നലാക്കി. പിന്നെ നമ്മളതെല്ലാം വൃത്തിയാക്കിയിട്ട് വീണ്ടും പോവാണ് കേട്ടോ.
രൂപയാ രൂപേ എന്തു ഉവാവിയാണോ ഉവാവിയാണോ?
മര്യാദയ്ക്ക് കൈ ഇരുന്നോളാം. അപ്പൊ കടിച്ച് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി തുള്ളി ബഹളമായിരുന്നു. അടങ്ങിയിരുന്നെങ്കിലോ മടിയിലിരിക്കുക.
അങ്ങനെ അവളെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞ് ബാസ്ക്കറ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ് ഗൈസ്. ഇവിടെ രണ്ട് സൈറ്റ് സീയിങ്ങിനൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. സോ ഇതിപ്പോൾ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ ഗൈസ്. നമുക്ക് കറവൂർ എത്തിയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ പോകണമായിരുന്നു, പക്ഷെ നമുക്ക് തിരിച്ച് വരുന്ന വഴിക്ക് വീട്ടിൽ കയറാൻ കരുതി നമ്മൾ നേരെ പുനലൂർ തന്നെ വിട്ടുപിടിച്ചു. പുനലൂർ എത്തിയിട്ടുണ്ട്. സോ റൂബീനെ മൃഗാശുപത്രി കയറ്റി അവിടെ വാക്സിൻ കൊടുക്കാൻ നേരത്ത് ആ ഒരു ടൈം കൊണ്ട് ഞാൻ എൻ്റെ ഗൈനക്കിനെ കാണാനായിട്ട് എൻ്റെ ഹോസ്പിറ്റലിൽ പോവാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഗൈനക്കല്ല എനിക്ക് ഈ പാരിപ്പള്ളി പോയി ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ആ ഒരു വാക്സിൻ ഈ ഡോക്ടറല്ല എനിക്ക് പ്രിഫർ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഗൈനക്കിൻ്റെ അടുത്ത് ആ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറിനെ പോയി കണ്ടു. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, പോയി ഇഞ്ചക്ഷൻ എടുത്തോ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി റൂബീനെയും വിളിച്ച് പിന്നെ ഫുഡടി മസ്റ്റാണല്ലോ, കാരണം നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് ഗൈസ് ഈ ഇരിക്കുന്ന എല്ലാം ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ കുറച്ച് സ്നാക്സ്, കുറച്ച് മീറ്റ് റോളും കട്ട്ലറ്റും കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ കാറിലിരുന്ന് തന്നെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെജിറ്റേറിയൻ, ഇന്ന് ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ അപ്പൂന് പിന്നെ വെജ് കട്ട്ലറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പാരിപ്പള്ളി എത്തി. നമ്മൾ പാരിപ്പള്ളിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. ഓൾറെഡി കഴിഞ്ഞ രണ്ട് മാസം മുന്നേ അച്ചുവിന് ഇതുപോലെ നമ്മുടെ റോക്കി കടിച്ചിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വലിയ കിടന്ന് ചുറ്റേണ്ട ആവശ്യം വന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈമൊക്കെ വരുന്നവർ നന്നായിട്ട് കിടന്ന് ചുറ്റും കേട്ടോ. സ്ഥലങ്ങളും കാര്യങ്ങളും ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണെന്നൊന്നും അറിയില്ല. അതിനുശേഷം നമ്മൾ ഡോക്ടറിനെ കണ്ടിറങ്ങി.
നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തിൻ്റെ ഇഞ്ചക്ഷൻ? ആ, എ ആർ എസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവിടെ ആ, വന്ന് നമ്മളിവിടെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ബൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിന് വേണ്ടിയിട്ടുള്ള മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പുനലൂരെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ റിസ്ക് എടുക്കത്തില്ല. മാക്സിമം നമ്മൾ ഒന്നെങ്കിൽ മെഡിക്കൽ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും റെഫർ ചെയ്യുക പതിവ്.
എൻ്റെ ഒരു ഈ മുറിവിനെ പറ്റി എന്താ പുസ്തകം അഭിപ്രായം?
മുറിവിനെ പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
പട്ടിയുടെ വായിൽ കൊണ്ട് കൈ വെച്ച് കടിക്കുക, കടി വാങ്ങിക്കുക, ഇഞ്ചക്ഷൻ എടുക്കുക.
അപ്പം അപ്പൂസും കുഞ്ചും കൂടി റൂബിക്ക് ഫുഡ് വാങ്ങിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. നമ്മളിവിടെ. അപ്പം ഗൈസ്, ഇതാണ് എന്നെ ആ കടിച്ച അവള് റൂബി, റൂബി പെണ്ണ്.
അബൂട്ടി മറ്റേ
ഇവർക്കും വാക്സിൻ എടുക്കാൻ വന്നേ. അപ്പൊ ഇവർ ഇവർക്ക് വാക്സിൻ എടുക്കണ്ട. എന്താടാ പറഞ്ഞേ?
വയ
ആ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഓക്കെ ഇവർക്ക് വന്ന് വാക്സിൻ എടുക്കണം. അപ്പം നമ്മൾ പാരിപ്പള്ളി പോയപ്പോൾ എനിക്കപ്പം അതിൻ്റെ ആ ഒരു ഇഞ്ചക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് വലിയ മുറിവൊന്നുമല്ല ഗൈസ്, അല്ലാത്തതുകൊണ്ട് എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കുത്തിയൊക്കെ വേണ്ടി കൊണ്ടുവന്നേ. ഇവക്ക് ഇഞ്ചക്ഷൻ ഇല്ല. അടുത്ത ആഴ്ച കൊണ്ടുകൂടി നിനക്ക്. അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ഹായ് പഞ്ഞേ, ഹായ് പഞ്ഞേ. കടിക്കരുത്, വീണ്ടും കടിക്കരുത്. എൻ്റെ മാമൻ്റെ മക്കള്. നമ്മുടെ ചാനലിനെ പറ്റി എന്താ അഭിപ്രായം കിച്ചുവിന്? പറ കിച്ചുമ്മ.
കുഴപ്പമില്ല.
വേണ്ടിട്ട് ഇതെന്തുവാടാ ഇത്? ആ ബോൺ വാങ്ങിയിട്ടുണ്ട് ഇതൊക്കെ കഴിക്കാൻ. കുഞ്ഞു കുഞ്ഞു എല്ലുകൾ. ഇതൊന്നും അറിയുന്നില്ല കൊച്ചു, നല്ല ഉറക്കമാണ്. കൊച്ചു എണീക്കുമ്പോ കൊച്ചിന് ഒത്തിരി സന്തോഷമാവും, സന്തോഷം. സുന്ദരിക്ക് ഭയങ്കര ക്ഷീണം, കാരണം അവിടുത്തെ ഹരിതാപവും പച്ചപ്പും എന്നൊക്കെ നല്ല ചൂടുള്ള സ്ഥലത്തോട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ടയേർഡായി പോയി ആള് കേട്ടോ. അപ്പോൾ ഓൺ the way നമ്മൾ നല്ല ഉറക്കമാണ്. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇതിനപ്പുറം കിടന്ന് ഉറങ്ങും കേട്ടോ. കേട്ടോ റുബിക്ക, റുബിയ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ പോവാണ് കേട്ടോ. പോകുന്ന വഴി കണ്ടൊരു കുതിരനെ കണ്ട്. പണ്ട് എനിക്ക് കുതിരേനെ കഴുതനെ മാറിപ്പോവായിരുന്നു കേട്ടോ.
എന്തു പറ്റിടി? എന്തോടെ എന്തോടി ഇവിടെ വീഴല്ലേ, വീഴല്ലേ പൊന്നാരി. എൻ്റെ അടുത്ത് മെനു വേണോ? അമ്മ അടുത്ത് വരുന്നോ? വരുന്നോ? പേടിയാണ്. ആരാ പേടിപ്പിക്കുന്ന കുഞ്ഞിനെ? ആരാ പേടിപ്പിക്കുന്നേ? അവിടെ നിന്നോ വരുന്നോ നീ? അയ്യോ അയ്യോ, ആരാ അത്?
തിരിച്ചു വന്നപ്പോൾ നല്ല ലേറ്റായി കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴി നമ്മുടെ ഈ കറവൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തന്നെ അച്ചൻകോവിലോട്ട് പോകുന്ന റൂട്ട് കപ്പ എല്ലുകറി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടുത്തെ കപ്പ എല്ലുകറി ഒടുക്കത്തെ ടേസ്റ്റാണെന്നാണ് കേട്ടോ അപ്പൂസ് അപ്പൂസിൻ്റെ ഫ്രണ്ട്സും പറയുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അപ്പൂസും കുഞ്ചും കൂടെ എനിക്ക് വാങ്ങിത്തന്നു. അപ്പൂസ് ഫസ്റ്റ് ആയതുകൊണ്ട് രണ്ട് വടയും രണ്ട് പരിപ്പുവടയൊക്കെ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ ഞാൻ മാത്രമേ ഉള്ളൂ കപ്പ എല്ലുകറി വാങ്ങിയത്. അവരൊക്കെ പൊറോട്ടയും ബീഫുമാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ പിന്നെ കുറച്ച് എല്ലുകറി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് കാറിനകത്ത് വെച്ച് വാങ്ങിച്ച് കഴിക്കുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പിന്നെ അതുപോലെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കപ്പയ്ക്ക് എല്ലേറി. ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീടിനടുത്ത് കിടന്ന ക- ഒരു കടയാണ് കേട്ടോ. എന്നിട്ട് പോലും ഞങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അപ്പൂസിൻ്റെ ആണ് കേട്ടോ. അപ്പൂസ് വടയും പരിപ്പോടൊക്കെ തിന്നിട്ട് ഫസ്റ്റ് സ്റ്റേഷനിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് ഒന്നും പറയാനും പറ്റില്ല. അവന്മാരുടെ അടുത്ത് പിന്നെ എപ്പോൾ വീഡിയോ ആയിട്ട് ചെന്നാലും കണ്ണുപൊത്തി കളിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കണ്ണുപൊത്തിയൊക്കെ കളിയൊക്കെ കണ്ട് കണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അമ്മയും മാമനൊക്കെ പറയുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു സമയത്തിന് മുന്നേ തന്നെ വീട്ടിലെത്തി. പക്ഷെ സന്ധ്യ ആയിട്ടുണ്ട്, കണ്ടോ കണ്ടില്ലേ, നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ ബൈ.